ഇതാണ് രാഷ്ട്രീയ തീക്കളി. മമതാ ബാനർജി ഉയർത്തുന്ന കൊടുങ്കാറ്റിന് മുന്നിൽ കേന്ദ്ര സർക്കാർ എന്ത് പ്രതിരോധം തീർക്കും എന്നാണ് ഇന്ത്യ ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഉജ്ജ്വല പ്രക്ഷോഭത്തിൻ്റെ മുൻനിരയിൽ തിളങ്ങുന്ന താരമായി ബംഗാളിനെ വിറപ്പിച്ചുകൊണ്ട് മമത മുന്നോട്ടായുമ്പോൾ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളുടെ മുന്നണി പോരാളിയായി മമത മാറുന്ന അത്ഭുത കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. മമതാ ബാനർജി കൊൽക്കത്തയിൽ ആരംഭിച്ച സത്യാഗ്രഹ സമരം രണ്ടാം ദിവസവും തുടരുന്നു. ഈ വെള്ളിയാഴ്ച വരെ സമരം തുടരാനാണ് മമതയുടെ തീരുമാനം. കൊൽക്കത്ത കമ്മീഷണർ ഓഫീസ് റെയ്ഡ് നടത്താനുള്ള CBI തീരുമാനമാണ് പ്രശ്നങ്ങളുടെ തുടക്കം. CBIയുടെ നടപടിക്കെതിരെ മുഖ്യമന്ത്രി കുതിച്ചെത്തുകയായിരുന്നു. തുടർന്ന് നേരിട്ട് സത്യാഗ്രഹവും ആരംഭിച്ചു. CBI ഉപയോഗിച്ചുള്ള കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയം കളി മമത ആയുധമാക്കിയപ്പോൾ പ്രതിപക്ഷ സഖ്യത്തിൻ്റെ മുന്നണി പോരാളിയായി സ്വയം മാറുകയായിരുന്നു. മമതയെ എന്നും ഒരു ദൂരത്ത് ഒരു കൈയകലത്തിൽ നിർത്തിയിരുന്ന കോൺഗ്രസ് ഇപ്പോൾ മമതയ്ക്കൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നത് കൗതുക കാഴ്ചയാണ്. പ്രതിപക്ഷ പാർട്ടികളെല്ലാം മമതയ്ക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നു. RJD നേതാവ് തേജസ്വി യാദവ്, തമിഴ്നാട്ടിലെ DMK നേതാവ് കനിമൊഴി എന്നിവർ തിങ്കളാഴ്ച വൈകിട്ട് മമതയെ സന്ദർശിച്ച് പിന്തുണ അറിയിച്ചു. BJP സഖ്യകക്ഷിയായിരുന്ന ശിവസേന പോലും മമതയ്ക്ക് പിന്തുണയുമായി രംഗത്തെത്തി. ശാരദ ചിട്ടി തട്ടിപ്പ് കേസിലെ ഇലക്ട്രോണിക് തെളിവുകൾ കൊൽക്കത്ത പോലീസ് കമ്മീഷണർ രാജീവ് കുമാർ നശിപ്പിക്കാനിടയുണ്ടെന്നും കേസിൽ പ്രതിയാകാൻ സാധ്യതയുള്ള ആളാണ് കമ്മീഷണറെന്നും CBI supreme കോടതിയെ അറിയിച്ചിരുന്നു. ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ കമ്മീഷണറോട് നിർദ്ദേശിക്കണമെന്നും CBI ആവശ്യപ്പെട്ടിരുന്നു. ഗവർണറുടെ റിപ്പോർട്ട് ചോദിച്ചു വാങ്ങിയെങ്കിലും ബംഗാളിൽ ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാക്കിയെന്ന് കുറ്റപ്പെടുത്തി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുവാൻ കേന്ദ്രം മുതിരില്ല. സംസ്ഥാനത്ത് CBIയുടെ പ്രവർത്തനം തടഞ്ഞ മമതാ സർക്കാരിനെ തൽക്കാലം താക്കീത് ചെയ്യുക മാത്രമായിരിക്കും കേന്ദ്ര സർക്കാർ ചെയ്യുക. സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇന്ന് സ്വീകരിക്കുന്ന നിലപാടിന് അനുസൃതമായി ഇക്കാര്യത്തിൽ കേന്ദ്രം മുന്നോട്ടിറങ്ങും. വിഷയത്തിൽ ഏറെ പ്രതിരോധത്തിലായ കേന്ദ്ര സർക്കാർ തൽക്കാലം രക്ഷപ്പെടാനുള്ള ഒരു പഴുത് അന്വേഷിക്കുന്നുവെന്ന് മാത്രം. പ്രതിപക്ഷത്തിന്റെ കൂട്ടായ നിലപാടും മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ജനപിന്തുണയും അവർക്കിപ്പോൾ കണക്കിലെടുക്കാതിരിക്കാനാവില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതാണ് വലിയൊരു വിഷയം. ഇപ്പോഴത്തെ നിലയിലേക്ക് ഇക്കാര്യങ്ങൾ വളർന്നു വരുമെന്ന് ഒരിക്കലും BJPയോ കേന്ദ്ര സർക്കാരോ കണക്കുകൂട്ടിയതുമില്ല. ഇത് തെരഞ്ഞെടുപ്പിൽ മമതയുടെ പ്രാധാന്യം ബംഗാളിൽ വർദ്ധിപ്പിക്കുകയാണ്. 356-ാം വകുപ്പ് ഉപയോഗിച്ച് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതിനുള്ള ശ്രമം എന്തെങ്കിലും നടന്നാൽ അത് മമതയ്ക്ക് ഒരു രക്തസാക്ഷി പരിവേഷമാണ് ഉണ്ടാക്കുന്നത്. സാധാരണയായി ക്രമസമാധാന നില, അധികാര ദുർവിനിയോഗം, ദേശസുരക്ഷ, ഭരണഘടനാ ലംഘനം തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് ഈ വകുപ്പ് പ്രയോഗിക്കുന്നത്. എന്നാൽ ഇവിടെ വേറിട്ട വിഷയമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അമിത്ഷായുടെ റാലി തടഞ്ഞതും ഹെലികോപ്റ്റർ ഇറക്കാൻ അനുവദിക്കാതിരുന്നതും UP മുഖ്യമന്ത്രി ആദിത്യനാഥിനെ ബംഗാളിൽ കാലുകുത്താൻ അനുവദിക്കാത്തതുമെല്ലാം സമീപ ദിവസങ്ങളിൽ BJPയെ വിറളി പിടിപ്പിച്ച വിഷയങ്ങളായിരുന്നു. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി സ്വയം ഉയർന്നു വരാനുള്ള ശ്രമത്തിലാണ് മമതാ ബാനർജി.
പ്രതിപക്ഷ കക്ഷികൾക്കിടയിലെ മുന്നണി പോരാളിയായി സ്വയം മാറുകയാണ് മമത. ഈ തീക്കളി രാഷ്ട്രീയം മമതയുടെ രാഷ്ട്രീയ മോഹങ്ങൾ സഫലമാക്കുമോ അതോ കൊഴിഞ്ഞു വീഴുമോ കണ്ടറിയണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.